വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സംഘപരിവാർ ഈ halal ജിഹാദ് വളരെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴും അതിനേക്കാൾ വലിയ തിരിച്ചടികൾ സംഘപരിവാറിന് halal വിഷയത്തിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. ആദ്യം ഈ വിഷയത്തിൽ സംഘപരിവാറിന് വലിയൊരു തിരിച്ചടി നൽകിയത് ബിജെപിയുടെ സംസ്ഥാന വക്താവായ സന്ദീപ് വാര്യർ തന്നെയായിരുന്നു. സന്ദീപ് വാര്യർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹലാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റിൽ പറയുന്നത് പരസ്പരം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഈ നീക്കം നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിറ്റേ ദിവസം തന്നെ സന്ദീപ് വാര്യർ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയിട്ടുണ്ട് എങ്കിൽ പോലും halal വിഷയത്തിൽ സന്ദീപ് വാര്യർ ആദ്യമെടുത്ത നിലപാട് സംഘപരിവാറിന് കനത്ത തിരിച്ചടി നൽകുന്ന ഒന്നായിരുന്നു. അതിനും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ശബരിമലയിൽ ഉപയോഗിക്കുന്നത് halal ശർക്കരയാണെന്ന് പറഞ്ഞ ഹർജി നൽകിയ ഹർജിക്കാരനെതിരെ ഹൈക്കോടതി നടത്തിയ വിമർശനം. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ halal പരാമർശം നടത്തിയതെന്നും halal എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ എന്നും ചോദിച്ചപ്പോൾ ഈ ഹർജിക്കാരന് ഉത്തരമുണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ halal വിഷയം വളരെ വലിയ രീതിയിൽ സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ halal വിഷയത്തിൽ സംഘപരിവാറിന് അതിനും വലിയ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് halal വിഷയത്തിൽ സംഘപരിവാറിന് വീണ്ടും ഒരു കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പാർലമെന്റുകളിലെ ക്യാൻറ്റീനുകളിൽ ഉപയോഗിക്കുന്നത് halal ഭക്ഷണവും halal മാംസവുമാണ് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് ഹലാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത് പാർലമെന്റിലെ ക്യാൻറ്റീനുകളിൽ പോലും ഉപയോഗിക്കുന്നത് halal ഭക്ഷണമാണ് എന്നുള്ളതാണ്. കൂടാതെ ഈ ജോൺ ബ്രിട്ടാസും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. ആ കുറിപ്പിലും പറയുന്നത് പാർലമെന്റിലെ ക്യാൻറ്റീനുകളിൽ ഉപയോഗിക്കുന്നത് halal ഭക്ഷണമാണ്. ഇത് സംബന്ധിച്ചുകൊണ്ട് ഒരിക്കൽ പാർലമെന്റിൽ ഒരു ചോദ്യം വരെ ഉണ്ടായിട്ടുണ്ട് എന്നും jhon brittas ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. ക്യാൻറ്റീനുകളിൽ ഉപയോഗിക്കുന്നത് ഏതുതരം ഭക്ഷണമാണ് എന്ന ചോദ്യത്തിന് അപ്പോഴത്തെ മന്ത്രി ഉത്തരമായി നൽകിയത് halal ഭക്ഷണമാണ് എന്ന് തന്നെ വ്യക്തമാക്കുന്നതായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ ഈ കുറിപ്പ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയായാലും ജോൺ ബ്രിട്ടാസിന്റെ ഈ കുറിപ്പായാലും ഇതിൽ രണ്ടിൽ നിന്നും വ്യക്തമാകുന്നത് പാർലമെന്റിലെ ക്യാൻറ്റീനുകളിൽ ഉപയോഗിക്കുന്നത് halal ഭക്ഷണം എന്ന് തന്നെയാണ്. നമുക്കറിയാം, ഈ രണ്ട് പാർലമെന്റുകളിലായും രാജ്യസഭയായാലും ലോക്സഭയായാലും ഈ രണ്ട് പാർലമെന്റുകളിലും ഏറ്റവും കൂടുതലുള്ളത് ബിജെപി എംപിമാരാണ്. പാർലമെന്റിലെ ക്യാൻറ്റീനുകളിൽ വിളമ്പുന്നത് halal ഭക്ഷണമാണെങ്കിൽ തീർച്ചയായും ബിജെപിയുടെ എംപിമാർ വരെ ഈ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകാം. നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കം പാർലമെന്റിലെ ക്യാൻറ്റീനുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരും കഴിച്ചിട്ടുണ്ടാവുക halal ഭക്ഷണം തന്നെയായിരിക്കും. സംഘപരിവാർ ഹലാലിനെതിരെ വലിയ ക്യാമ്പയിനുകൾ നടത്തുമ്പോഴാണ് പാർലമെന്റിലെ ക്യാൻറ്റീനിൽ പോലുമുള്ളത് halal ഭക്ഷണമാണെന്നും ചിലപ്പോൾ ഈ ബിജെപി നേതാക്കൾ വരെ halal ഭക്ഷണം കഴിച്ചേക്കാമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നത്.
ഏതായാലും പാർലമെന്റിലെ ക്യാൻറ്റീനുകളിൽ halal ഭക്ഷണമാണ് വിളമ്പുന്നത് എന്ന റിപ്പോർട്ടുകളും അത് വ്യക്തമാക്കുന്ന പ്രസ്താവനകളും കുറിപ്പുകളും വന്നതോടുകൂടി സംഘപരിവാറിന് halal വിഷയത്തിൽ വീണ്ടും തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. News desk, Public Kerala.